സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നൂറിൽ പരം മോഷണക്കേസുകളിൽ പ്രതിയായ മോഷ്ടാവ് വെള്ളംകുടി ബാബു എന്നറിയപ്പെടുന്ന ബാബു അഞ്ചൽ പോലീസിന്റെ പിടിയിൽ. കഴിഞ്ഞ മാസമാണ് അഞ്ചൽ ചണ്ണപ്പേട്ട സ്വദേശിയായ മോഷ്ടാവ് വെള്ളംകുടി ബാബു മോഷണക്കേസിൽ ജയിലിൽ നിന്നിറങ്ങിയത്. ഇയാൾ ജയിലിൽ നിന്നിറങ്ങിയാൽ കാണിക്കവഞ്ചികളും വീടും കുത്തിത്തുറന്ന് മോഷണം നടത്തുന്നതാണ് ഇയാളുടെ പതിവ്. കഴിഞ്ഞ ദിവസം ആളില്ലാതിരുന്ന അഞ്ചൽ അഗസ്ത്യക്കോട് സ്വദേശിനിയായ റെഹാനയുടെ വീട്ടിലും തൊട്ടടുത്ത നാസർ കോയ തങ്ങളുടെ വീട്ടിലും വീടിന്റെ മുൻവശത്തെ കതക് പൊളിച്ച് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ആറ് പവനോളം സ്വർണവും പതിനായിരത്തോളം രൂപയും മോഷ്ടാവ് കവർന്നിരുന്നു. തുടർന്ന് അഞ്ചൽ എസ് എച്ച് ഒ സാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിവരുന്നതിനിടയിൽ ഇന്നലെ പുലർച്ചെയോടെ അഗസ്ത്യക്കോട് ഭാഗത്തുള്ള റബ്ബർ പുരയിടത്തിൽ വെച്ച് വെള്ളംകുടി ബാബുവിനെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. അഗസ്ത്യക്കോട് രണ്ടു വീടുകളിലും മോഷണം നടത്തിയത് താനാണെന്ന് വെള്ളംകുടി ബാബു പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. വീടുകളിൽ നിന്നും മോഷണം നടത്തിയ സ്വർണം അഗസ്ത്യക്കോട് കലങ്ങു ജംഗ്ഷനിലുള്ള വാഴത്തോട്ടത്തിലെ വാഴക്കരിയിലകൾക്കിടയിൽ ഒളിപ്പിച്ചിരുന്നത് പോലീസ് കണ്ടെടുത്തു. സംസ്ഥാനത്തിന്റെ വിവിധ സ്റ്റേഷനുകളിൽ വെള്ളംകുടി ബാബുവിനെതിരെ നൂറിൽ പരം മോഷണക്കേസുകളാണ് ഇന്ന് നിലവിലുള്ളത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ മോഷ്ടാവിനെ മോഷണം നടത്തിയ വീടുകളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
എല്ലാ ദിവസവും ഇവിടെ ജോലിക്ക് വരുന്നതാണ്. വൈകിട്ട് വരെ ഈ ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കും, പെര തൂത്ത് തുടച്ച് നല്ലതുപോലെ തന്നെ പൂട്ടി ലോക്ക് ചെയ്ത് കിഴക്ക് കുടുംബ വീട്ടിൽ കൊണ്ട് താക്കോൽ കൊടുക്കും. അപ്പോൾ തിങ്കളാഴ്ച വന്ന് ഞാൻ ആറ് മണിക്ക് തിരിച്ചു പോകുമ്പോഴും കുഴപ്പമൊന്നുമില്ല. ചൊവ്വാഴ്ച ഞാൻ വരാൻ പറ്റിയില്ല, എൻ്റെ മോടെ കുഞ്ഞുള്ളത് കൊണ്ട്. അപ്പോൾ ബുധനാഴ്ച ഞാൻ ഇന്നലെ അഞ്ച് മണിക്ക് വരുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ കതവ് പൊളിച്ചതായിട്ട് ഞാൻ കണ്ട്. ഞാൻ അപ്പോൾ തന്നെ ചെന്ന് കുടുംബ വീട്ടിൽ പറഞ്ഞ് ആ ചേച്ചിയുടെ പപ്പായേയും വിളിച്ചുകൊണ്ട് ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഇതെല്ലാം ഇതിനകത്ത് മോഷണം നടന്ന വിവരം അറിയുന്നത്. അപ്പം തന്നെ ഞാൻ സ്റ്റേഷനിൽ അറിയിച്ചു. നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു പിന്നെ നെക്ലസ് മാല പോയിട്ടുണ്ട്, രണ്ട് ജോഡി കമ്മൽ പോയി, രണ്ട് മൊത്തം ആറ് ആറ് പിന്നെ മോതിരം പോയിട്ടുണ്ട്. അല്ലാതെ കുറേ അല്ലാതെ സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ പെര മൊത്തം വലിച്ചു വാരിയിട്ടിരിക്കുക, അലമാരി പൊളിച്ചെടുക്കും പൊളിച്ചേക്കുവാ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas affordable fashion destination.